Hello guys, welcome to Yolo. അപ്പം ഇന്ന് ശിവരാത്രിയാണ്. അപ്പം ഞാൻ അമ്പലത്തിലോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. So let's get into the video. സഹൃദരായ YOLO സ്നേഹികളെ, ക്ഷമിക്കണം, ഇത്രയും ലേറ്റായി ശിവരാത്രി വ്ളോഗ് ഇടുന്ന ഒരാൾ ഞാൻ മാത്രമായിരിക്കും. കാരണം അറിയാലോ, സൗണ്ട് ഇപ്പോഴും റെഡി ആയിട്ടില്ല. വല്യച്ഛ, വല്യച്ഛന് ശിവരാത്രി ഒന്നുമില്ലേ?
ശിവരാത്രി എന്നാൽ ഓരൊക്കെ ശിവരാത്രി നമുക്ക് എന്ത് കാട്ടുവയ്ക്കുന്നു സംക്രാന്തി.
ഉത്സവങ്ങൾക്ക് പോകാൻ എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. അതും ഫാമിലി എല്ലാവരും ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം. ഞങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ എല്ലാവരും ഉണ്ടാവും കേട്ടോ. ഇപ്പം തന്നെ കണ്ടറിയാലോ, ബാമല്യമുണ്ട്, വൈഷ്ണവിയുണ്ട്, സിന്ധു ചേച്ചിയുണ്ട്, കുഞ്ഞമ്മയുണ്ട്, ഇളയച്ചനുണ്ട്, അമ്മുണ്ട്, ഏട്ടമ്മയുണ്ട്, എല്ലാവരും പറഞ്ഞു വന്നാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഓട്ടോ പിടിച്ചാണ് പോയത്. കാരണം എൻ്റെ വീട്ടിൽ നിന്നൊരു പത്ത് മിനിറ്റ് പോലും ഇല്ല അമ്പലത്തിലോട്ട്. അങ്ങനെ അമ്പലത്തിൽ ചെന്ന് കുറേ നേരം ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരുന്നു. പിന്നെ കുട്ടികളുടെ പരിപാടി തുടങ്ങി കേട്ടോ. എൻ്റെ അനിയത്തീൻ്റെ പാട്ടുണ്ട്, ഞാൻ സൂം ചെയ്ത് അവളെ കാണിക്കുന്നുണ്ട്. സോ നമുക്ക് കേൾക്കാം. ഈ റോസ് ഡ്രസ്സ് ഇട്ടതാണ് എൻ്റെ അനിയത്തി. അങ്ങനെ കുറേ നേരം കണ്ടിന്യൂസ് പ്രോഗ്രാമായിരുന്നു കേട്ടോ. ഞാനും വൈഷ്ണവിയും കൂടിയാണ് ഇരുന്നത്. ഞങ്ങൾക്ക് ഇടയ്ക്ക് ബോറടിക്കുന്നുണ്ട്, ഇടയ്ക്ക് സംസാരിക്കുന്നുണ്ട്, ഇടയ്ക്ക് ഉറക്കി വരുന്നുണ്ട്. ഇതാണ് കേട്ടോ കുഞ്ഞാളി. കുഞ്ഞാളി ആരാ നിങ്ങൾക്കറിയില്ല, കോമരൊക്കെയാണ്. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ വെറുതെ എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. എന്തോ ഒരു കസാര ഇഷ്യൂ ആണ് സംസാരിക്കുന്നത്. അങ്ങനെ പിന്നെ കുറേ ചേച്ചിമാരുടെ തിരുവാതിരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരേ കളർ ഡ്രസ്സും സാരിയും ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ മെല്ലെ എണീച്ച് പോയിട്ട് ഈ വരവ് കാണാൻ പോയി. വരവ് എന്ന് വെച്ചാൽ അറിയാലോ. ഈ വരവ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്ക് പോയിട്ടുണ്ട് കേട്ടോ ഏകദേശം. കാരണം എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ചുമ ഭയങ്കര കൂടി. കാരണം പൊടിയും തണുപ്പും ഒരുപോലെ വന്നിട്ട് ഇപ്പോൾ ചുമ കൂടിയപ്പോഴേക്ക് പിന്നെ വരവ് കഴിയുന്നവരെ മാത്രമേ നിന്നിട്ടുള്ളൂ. ഇത് വിനോട്ടൻ, നേരത്തെ പാടിയ മോളില്ലേ, അവളുടെ കീർത്തനേൻ്റെ പപ്പ. അങ്ങനെ വരില്ല എന്ന് പറഞ്ഞ ചന്ദ്രവല്യച്ഛൻ വന്നിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ വരവ് കാണാൻ നിന്നു കേട്ടോ. പിന്നെ കുറച്ച് വരവ് രംഗങ്ങളുണ്ട്, നിങ്ങളിരുന്ന് കണ്ടോളൂ. ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ചെണ്ടക്കൊട്ട് ഇഷ്ടമല്ലാത്ത ആരാ ഉള്ളതല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെണ്ടക്കൊട്ട്. എസ്പെഷ്യലി അതിനനുസരിച്ച് ഇങ്ങനെ ഈ തല ഇളക്കാനും കാലിങ്ങനെ ഇളക്കാനും ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്ത് രസമാണ്. അങ്ങനെ പിന്നെ താലപ്പൊലി വന്നു കേട്ടോ. ഞാൻ ഇന്നേ വരെ അങ്ങനെ താലൊന്നും ഉടുത്തിട്ടില്ല. പക്ഷേ ഇവരിങ്ങനെ ഉടുത്ത് നടന്ന് വരുന്ന കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കൊതിയായി. അപ്പോൾ ഒരേ കളർ ഡ്രസ്സ് എന്താ നോക്കണ്ട, ഇത് അമ്പലത്തിലെ മഹിളാ കമ്മിറ്റിയിലുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ഇവരെല്ലാവരും ഒരു ഡ്രസ്സാണ് ഇട്ടത്. ബാക്കിയുള്ളവർ എല്ലാവരും നല്ല സെറ്റ് സാരിയും സ്കേർട്ടും ബ്ലൗസും ചുരിദാറും ഒക്കെ ഇട്ട് താലെടുത്ത് വരുന്നുണ്ട്. പിന്നെ കുറച്ച് കാവടികളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇവരൊക്കെ നല്ല എനർജറ്റിക് ആയിരുന്നു. കുറച്ച് കുറച്ച് പീസുകളെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഈ ഒരു രൂപം അടിപൊളിയാട്ടോ. ഇത് നമ്മളെ പേടിപ്പിക്കും. ഈ ഹൈറ്റുള്ളത് രണ്ട് മൂന്ന് തവണ എന്നെ പേടിപ്പിച്ചിട്ട് ഞാനിങ്ങനെ ബാക്കോട്ട് പോകുന്നതൊക്കെ കാണാൻ പറ്റും. ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ടീം അവരുടെ.
അങ്ങനെ പിന്നെ അത് കൊടുത്തു. ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്സേ എടുത്തിട്ടുള്ളൂ, കാരണം എനിക്ക് ഈ പൊടി അടിക്കുന്നതിനനുസരിച്ച് ഞാൻ ഭയങ്കര തുമ്മ. മാസ്ക് എടുക്കാൻ മറന്നു, മാസ്ക് ആണെങ്കിൽ വാങ്ങാൻ കിട്ടുന്നുമില്ല. അപ്പം അങ്ങനെ പിന്നെ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൽ നിന്നിട്ട് ഈ ഡാൻസും കൈകൊട്ടിക്കളിയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നമ്മുടെ ഏട്ടന്മാരെയൊക്കെ കണ്ടു. സന്ദീപേട്ടൻ, നം സന്ദീപേട്ടനല്ല സോറി സതീഷ്, ആ സന്ദീപേട്ടനും സതീഷ് ഏട്ടനും മാറിപ്പോയി ഗൈസ്. പിന്നെ പിന്നെ അവരെയൊക്കെ കണ്ട് അമ്പലത്തിൽ നിന്ന് മെല്ലെ ഇറങ്ങി. ഞാൻ അച്ഛനൂടെ ബൈക്കിലാണ് പോയത്. പിന്നെ വഴിയിൽ വെച്ച് ഷിനോട്ടൻ, അരിയച്ചി, ലച്ചുവിനെയൊക്കെ കണ്ടു. അവർ വണ്ടി എടുക്കാൻ പോയി. പിന്നെ ഞാൻ അച്ഛൻ്റെ കൂടെ നേരെ വീട്ടിൽ പോയിരിക്കുന്നു ഗൈസ്. വെറുതെ ഒരു ഭംഗിക്ക് വാതിലൊക്കെ തുറക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത. ഫൈനലി എത്തി. പോയപ്പോഴുള്ള കോലൊന്നുമല്ല, ഒക്കെ മെസ്റ്റപ്പാണ്. But I love this. കുറേ കാലത്തിന് ശേഷം കുർത്തി ഇട്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. Comment, do you like my new kurti? ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയാണ്.